എൻ്റെ പേര് അബ്ദുള്ള ഇദ്രീസ്. ഞാൻ ലക്ഷദ്വീപിൽ നിന്നാണ് വരുന്നത്. ലക്ഷദ്വീപ് ആന്തോത്ത് ദ്വീപിൽ നിന്നാണ്. ഞാൻ ഇത് ഏകദേശം 2024 ഫെബ്രുവരി ആ ടൈമിലാണ് ഇങ്ങനെ ഒരു മറ്റേ ബിരിയാണിയൊക്കെ വെക്കുന്ന ഇത് കണ്ടത്. അപ്പോൾ തന്നെ ഞാൻ അവിടെ ഇവിടെ വിളിച്ച് ഡിസംബറിലേക്കാന്ന് പറഞ്ഞ് ഇതാക്കിയിരുന്നു. അതിന് ശേഷം പിന്നെ കുറച്ച് ഫോണൊക്കെ മറ്റേ കംപ്ലൈൻ്റായി. ഞാൻ അതിന് ശേഷം വീണ്ടും രണ്ടാമത് ആ ഇത് അന്വേഷിച്ച് നമ്പർ കിട്ടിച്ച് പിന്നെ വിളിക്കുമ്പോഴേക്കും ഈ നവംബറായി. അപ്പോൾ അതിനു മുമ്പ് ഈ ഇങ്ങനത്തെ ഒരു സ്ഥാപനം ഉണ്ടെന്ന് എൻ്റെ ഒരു മറ്റേ ജ്യേഷ്ഠൻ ഇതായിട്ട് അവിടെ ഒരു കഫേയൊക്കെ ഉള്ള മൂപ്പര് പറഞ്ഞ് ഇന്നടുത്തൊരു സ്ഥലമുണ്ട്. അപ്പം അത് കണ്ട് ഞാൻ പിന്നെ അപ്പോഴാണ് വീണ്ടും ആദ്യം അന്വേഷിക്കണത്, ഈ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ നോക്കി കിട്ടിയത്. അതിനുശേഷം എൻ്റെ വാപ്പ ഇത് വീണ്ടും ഇങ്ങനത്തെ വാപ്പാക്ക് കിട്ടിയപ്പോൾ വാപ്പാക്ക് ഇങ്ങനത്തെ ഏതെങ്കിലും ഫുഡിൻ്റെ ഇത് കിട്ടിയാൽ അതിങ്ങനെ എനിക്ക് സെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോഴാണ് വീണ്ടും എനിക്ക് കിട്ടി. ഇപ്പോൾ ലാസ്റ്റ് സെപ്റ്റംബറിൽ കിട്ടി. അപ്പോൾ വിളിച്ച് ഞാൻ പറഞ്ഞു ഇന്ന പോലെ ഇത് കിട്ടുമോയെന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ ഫുള്ളാണെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ജനുവരിയിലേക്ക് കിട്ടും, മറ്റേ ഡിസംബർ അല്ലെങ്കിൽ ജനുവരി ഫെബ്രുവരിക്ക് ചാൻസ് കിട്ടുള്ളൂ എന്ന് എന്നോട് പറഞ്ഞ്. പിന്നെ അവസാനം ഞാൻ പറഞ്ഞ് എനിക്ക് ഈ ടൈമിൽ വരാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ അവൻ അനസെന്ന് തോന്നുന്നു. അപ്പോൾ അനസ് പറഞ്ഞ് 9 പേരുണ്ട് അവിടെ ഒരു വേണമെങ്കിൽ ഒരു ഒമ്പതാമത്തെ ആളായിട്ട് എടുക്കാമെന്ന് പറഞ്ഞ്. ഇപ്പം ഇന്ന് തന്നെ പൈസ അടക്കണമെന്ന് പറഞ്ഞ്. അപ്പം തന്നെ എൻ്റെ കയ്യിൽ നിന്ന് ശരിയാവുന്നില്ല. പിന്നെ വാപ്പാൻ്റെ കയ്യിൽ നിന്ന് പൈസ അയപ്പിച്ച് ആക്കിയിട്ട് ഫോട്ടോ അയക്കാൻ പറഞ്ഞ് ഫോട്ടോ അയച്ചു കൊടുത്ത്. അതേപോലെ ഇവിടെ വന്നപ്പോൾ ഫസ്റ്റ് ഞാൻ വിളിച്ച്, ഞാൻ 18-ാം തീയതി 22-ാം തീയതി എന്തോ ഇവിടെ ഫസ്റ്റ് എത്താമെന്ന് ക്ലാസ് തുടങ്ങുന്നത്, അപ്പോൾ എത്താൻ പറഞ്ഞു. ഞാൻ 18-ാം തീയതി ഞാൻ കവരത്തി ദ്വീപിൽ ഒരു എക്സാമിന് പോയി. ഇല്ല, 8-ാം തീയതി പോയി. പരീക്ഷ കഴിഞ്ഞിട്ട് 18-ാം തീയതി അവിടെ നിന്ന് ഷിപ്പ് കയറി 19-ാം തീയതി ഇവിടെ എത്തി. അപ്പോൾ 20-ാം തീയതി ഞാൻ വിളിച്ച് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടപ്പോൾ അപ്പോൾ പറഞ്ഞ് എന്തോ ഒരു ഹോസ്പിറ്റൽ ഇതുണ്ട്, അപ്പോൾ ക്ലാസ് മാറ്റി തന്നു. അത് കഴിഞ്ഞ് നമ്മൾ വെള്ളിയാഴ്ച ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ ആദ്യം ലൊക്കേഷൻ വിട്ടതാകുമ്പോൾ അവിടെ നിന്ന് അങ്ങോട്ടുള്ള റൂട്ടിലേക്കാണ് ലൊക്കേഷൻ കാണിക്കുന്നത്. അവസാനം അവിടെ നിന്ന് ഞാൻ ഇങ്ങോട്ട് വന്ന് പിന്നെ അവിടെ എല്ലാം ഇങ്ങോട്ടാന്ന് പറഞ്ഞ് ഇവിടെ വന്ന് ഇവിടെ നിർത്തിയിട്ട് ഇവിടെ നിന്ന് എൻട്രി കിച്ചൻ്റെ ബോർഡ് കാണുന്നില്ല. അങ്ങനെ ഞാൻ ആ ഓട്ടോക്കാരനോട് കുറച്ച് ഫ്രണ്ടിൽ കൂടിയാണ് ഇപ്പോൾ കാണിക്കുന്നതെന്ന് പറഞ്ഞ് കുറച്ച് ആ ഓട്ടോക്കാരന് ഇതായിട്ട് കുറച്ച് ഏകദേശം ഒരു 3 കിലോമീറ്റർ അങ്ങോട്ട് ഓടി, 3-4 കിലോമീറ്റർ അങ്ങോട്ട് ഓടിയിട്ട് ഞാൻ പറഞ്ഞു ഇവിടെ അല്ലെന്ന് തോന്നുന്നെന്ന് പറഞ്ഞ് പിന്നെ അവസാനം ആ ഓട്ടോക്കാരൻ എടുത്ത് നോക്കുമ്പോൾ മൂപ്പരന്ന് ഡ്രൈവ് ചെയ്യുമ്പോൾ തന്നെ ഓടിയിട്ട് വന്ന് മൂപ്പരുടെ പേര് സിനാന അങ്ങനെ എന്താണ് ഓട്ടോക്കാരൻ്റെ പേര്.
അങ്ങനെ അന്ന് ഇവിടെ നിർത്തിയിട്ട് ഞാൻ പിന്നെ ഇവിടെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ഇറങ്ങി. ഇറങ്ങിയിട്ട് ഞാൻ പിന്നെ ഫോൺ ചെയ്തപ്പോൾ ഫോൺ എടുത്ത് ഞാൻ പിന്നെ പേര് ഇവിടെ പേര് കാണുന്ന എൻട്രി കിച്ചൻ്റെ പേര് കാണുന്നില്ല, ഹോട്ടലിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ ഇവിടുത്തെ പേര് പറഞ്ഞ്. പിന്നെ അകത്തേക്ക് കയറിയപ്പോൾ ഞാൻ വിചാരിച്ച് ഫുള്ള് സാധനം ഇങ്ങനെ കൂട്ടിയിട്ടാണ്. ഞാൻ വിചാരിച്ചു ഇവിടെ തന്നെയാണോ ഈ നമ്മൾ പഠിക്കാൻ വന്നത്, അങ്ങനെയാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ ഇവിടെ വന്നപ്പോൾ നമുക്ക് അനസും മറ്റേവർ ഒരു ഫോം തന്ന് അത് പൂരിപ്പിക്കാൻ പറഞ്ഞ്. അതിനുശേഷം ഇവിടുത്തെ ബിരിയാണി കഴിച്ച്. ബിരിയാണി കഴിച്ചപ്പോഴാണ് എനിക്ക് ഒരു കാര്യം മനസ്സിലായത്. അതായത് നമ്മുടെ അവിടെ ഇതാകുമ്പോൾ ഒരു കിലോത്തിന് ഏകദേശം 1.5 കിലോ സവാള വെട്ടിയിടുന്നതാണ് ഇതായിട്ട് ഇതാവുക. ബിരിയാണി കഴിച്ചാൽ രാത്രി ഏകദേശം 4-5 പ്രാവശ്യം എണീറ്റ് വെള്ളം കുടിക്കും. ഇവിടെ ഞാൻ അത് കഴിച്ചിട്ട് കിടന്നുറങ്ങി, വന്ന് കഴിച്ചിട്ട് വെള്ളം കുടിച്ചിട്ട് കിടന്നുറങ്ങി. എനിക്കൊരു ബുദ്ധിമുട്ടും തോന്നിയില്ല. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇവിടെ ഇതിൻ്റെ മെത്തേഡ് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഈ ഇതിൽ സവാള കാണുന്നില്ല, അതേപോലെ തക്കാളി ഇങ്ങനത്തെ ഒന്നും കാണുന്നില്ല. അപ്പോൾ പിറ്റന്നാൾ രാവിലെ നോക്കുമ്പോൾ ഒരു മസാല ഉണ്ടാക്കി വെച്ചെന്ന് ഈ ചേച്ചിയും മറ്റേ വേറെ രണ്ട് ചേച്ചി ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ, അവർ പറഞ്ഞ് അങ്ങനെ ഒരു മസാല ഉണ്ടാക്കി. അപ്പോൾ അതിൽ ഇതൊക്കെ സവാള ഇതൊക്കെ ഇട്ട് ഈ മസാല വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ രാവിലെ ക്ലാസ് വന്ന് ക്ലാസ് കഴിഞ്ഞിട്ട് അപ്പോഴാണ് കൂടുതൽ നമുക്ക് ഇതിനെക്കുറിച്ച് അറിയുന്നത്. നമുക്ക് കുറച്ച് പുലർച്ചെ നമുക്ക് കുറച്ച് മറ്റേ ക്ലാസ് രാവിലെ 6:30 ആകുമ്പോഴേക്കും സാറ് വന്ന്, ഞാൻ വിചാരിച്ചു സാറ് ഇവിടെ ഇല്ലേ, മറ്റേ ഇതിലൊക്കെ കാണുന്ന ഫോട്ടോയിൽ കാണുന്ന സാറ്, ഞാൻ വിചാരിച്ചു ഇവിടെ ആരെയും കാണുന്നില്ല. അങ്ങനെയായിട്ട് ഞാൻ രാവിലെ ഇതായിട്ട് അപ്പോൾ നമ്മുടെ ഇവിടെ ഉണ്ടായത് ഇച്ചായനും നമ്മുടെ മറ്റേ ഇവരാണ് ഇവിടെ നമ്മുടെ സീനിയറായിട്ട് ഉണ്ടായത്. അതേപോലെ നമ്മുടെ ശിവു ചേട്ടൻ, അതേപോലെ നമ്മുടെ പോയി നമ്മുടെ ഫൈസൽക്ക, അവരാണ് നമ്മുടെ സീനിയറായിട്ടുള്ളത്. അത് നമുക്ക് ഈ എങ്ങനെ ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യണമെന്നൊരു പിടുത്തമല്ല. വരുമ്പോൾ കുറേ സാധനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ കൊണ്ടുവരണം, ഫോട്ടോ കൊണ്ടുവരണം, അതൊക്കെയാണ് നമുക്കറിയണത്. എന്തിനാ എന്ന് പോലും എനിക്കറിയില്ല. അപ്പോൾ പിന്നെ ഇവരെന്താ ചെയ്യണമെന്ന് ഞാൻ കുറേ നോക്കി. ഇവർ ഇതാന്ന് ഇവിടെ നോക്കുമ്പോൾ രാവിലെ എണീറ്റ് ഇവർ ഫുഡ് ഉണ്ടാക്കുന്നത്. ആദ്യത്തെ ദിവസം ഞങ്ങളോട് നോക്കാൻ പറഞ്ഞു, അങ്ങനെ ഞങ്ങൾ നോക്കി. അപ്പോൾ ഇതായിട്ട് ഇവരെ സവാള വെട്ടണ പോലും കാണുന്നില്ല, സവാള, തക്കാളി, മുളക് ഇതൊന്നും ഇതാക്കണ കാണുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ച് എന്താ സംഭവം ഇത്, നമ്മുടെ അവിടെ ഇതാകുമ്പോൾ രാവിലെ എണീറ്റിട്ട് അല്ലെങ്കിൽ രാത്രി ഇതാകുമ്പോൾ കല്യാണത്തിനൊക്കെ ഇതാകുമ്പോൾ പെണ്ണുങ്ങൾക്ക് പണി സവാള പൊളിക്കലാണ്.
ഇവിടെ ഇതൊന്നും കാണാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്താ ഇത്. പിന്നെ ഞാൻ മറ്റേ നമ്മുടെ ഇച്ചായനോട് ഞാൻ ചോദിച്ചു, ഇച്ചാ ഇത് സവാള ഇടുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ ഇച്ചായൻ പറഞ്ഞ് നമ്മുടെ സവാള ഇവിടെ ഇതാക്കിയിട്ടുണ്ട്, ഇത് ഫ്രൈഡ് ഓനിയൻ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ചോദിച്ചു ഇതെങ്ങനെയാണ് ഇടുന്നത്? അപ്പം ഇതിൽ ഓരോ അളവുണ്ടെന്ന് പറഞ്ഞ് അവിടെ അവിടെ ഒട്ടിച്ച ലിസ്റ്റ് കാണിച്ചു തന്നു. ഞാൻ വിചാരിച്ചു, ഇത് ഇങ്ങനെ ഇതാകുമ്പോൾ ചെയ്താൽ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അത് ഫുഡുണ്ടാക്കുന്നത് അതേപോലെ ഒരേ കവറിൽ തന്നെ രണ്ട് ഐറ്റംസ് മറ്റേ ദമ്മ് ചെയ്യുന്നത് അതൊക്കെ ഞാൻ വീഡിയോയിൽ കണ്ട് ദമ്മിടുന്നത്, ഇത് എങ്ങനെ ദമ്മിടുന്നതെന്ന് ഒരു പിടുത്തമില്ല. അതേപോലെ ഹൈദരാബാദിക്ക് അത് ടൈമിംഗ് ഉണ്ട്, ആ ടൈമിങ് നമുക്ക് ടൈമിങ് ഇതല്ലെങ്കിൽ അത് കേടാവും. അതും ഒന്നും ഒരു പിടുത്തമില്ലാതെ ഞാൻ ബിരിയാണി വക്കുമ്പോൾ അവർക്ക് ഇളക്കാൻ കൂടിയിട്ടുണ്ട്, അല്ലാതെ ബിരിയാണി വച്ചിട്ടില്ല. അവിടെ വീട്ടിൽ ഇതാക്കുന്നത് നമ്മൾ തിന്നാനേ അറിയുള്ളൂ ബിരിയാണി ഇതാക്കുമ്പോൾ, അല്ലാതെ വക്കണില്ല. ഞാൻ പിന്നെ ഒരു കഫേയിൽ നിന്ന് ബർഗർ അങ്ങനത്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ സാധനം ആദ്യമായിട്ടാണ് ഈ ഫീൽഡിലേക്ക് ഈ ബിരിയാണി ഇതാകുമ്പോൾ. ആ പറഞ്ഞ് വെറുതെ നിൽക്കുന്നതല്ലേ, നീ ഒന്ന് പോയി അവിടെ ഒന്ന് നോക്ക് അങ്ങനെ പറഞ്ഞ് വാപ്പ അവർ ഇങ്ങോട്ട് തന്നെ അയച്ച്. അതിനുശേഷം ഇവിടെ വന്നപ്പോൾ സാറിനെ ഇതാകുമ്പോൾ ഒരു ഫാമിലി പോലെയാണ് ആൾ എന്നോടും ഇവിടെയുള്ള നമ്മുടെ കൂടെയുള്ള ഇവരോടൊക്കെ സാറ് പെരുമാറുന്നത്. അതുകൊണ്ട് ഞാനൊരു ജ്യേഷ്ഠൻ അല്ലെങ്കിൽ നമ്മുടെ മാമൻ മാമ അങ്ങനെയൊക്കെ ഇതായിട്ട് നമുക്കൊരു തെറ്റ് കണ്ടാൽ ഇപ്പോൾ വേറൊരു കട ഇതായപ്പോൾ ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു നമ്മുടെ ഇവിടെ ഇതാകുന്നൊരു ഇക്കനോട് പറഞ്ഞ് കുറച്ച് വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് തിളക്കുമ്പോൾ വെള്ളത്തിലേക്ക് ഉപ്പിടാൻ പറഞ്ഞു. അപ്പോൾ ആ ഇക്ക അത് വെള്ളത്തിൽ ഉപ്പിടാൻ പറഞ്ഞത് അത് ഇക്ക ശ്രദ്ധിച്ചിട്ടില്ല. ആ ഉപ്പ് മറ്റേ ഇടാതെ കൊണ്ട് വേറെ ഒരു മറ്റേ ഇതായിരുന്നെങ്കിൽ നമുക്കതിന് ചീത്ത കേട്ടേനെ. ആ പ്രശ്നമില്ല, ഇനിയിപ്പോൾ അത് ചെയ്തു പോയി. ഇനിയിപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാനാണ് നമ്മൾ ഉപദേശിച്ചത്. അല്ലായിരുന്നെങ്കിൽ വേറെ ഒരു ഇടത്തായിരുന്നെങ്കിൽ അതിന് നമുക്ക് കുറേ തെറിയും കേട്ട് ഇനി ബിരിയാണിയുടെ പരിസരത്ത് നീ വരണ്ടെന്ന് പറഞ്ഞ് നമ്മ അവിടെ നിന്ന് ഓട്ടിക്കും. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ.